ഇരിട്ടിയിൽ കേരള വിഷൻ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ നശിപ്പിച്ച സംഭവത്തിൽ ഇരിട്ടി ഫൈബർ ബ്രോഡ്ബാൻഡ് കമ്പനി കെ അധികൃതർക്ക് പരാതി നൽകി. ഇരിട്ടി പെരുമ്പറമ്പ് മാവുള്ളക്കരിയിലാണ് കേരള വിഷന്റെ ഇന്റർനെറ്റിന്റെയും കേബിൾ ടിവിയുടെയും കേബിളുകൾ നശിപ്പിച്ചത്. വൈദ്യുതി തൂൺ മാറ്റി സ്ഥാപിക്കുന്നതിനിടയിൽ കെ എസ് ഇ ബി അധികൃതരാണ് ഇത് ചെയ്തത് എന്നാണ് പരാതി. ലക്ഷങ്ങൾ കെ എസ് ഇ ബിക്ക് നൽകിയാണ് വൈദ്യുതി തൂണുകളിലൂടെ കേരള വിഷന്റെ ഇന്റർനെറ്റ് കണക്ഷനും കേബിൾ ടിവിയും വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിക്കുന്നത്. കെ എസ് ഇ ബി അധികൃതർ വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കുമ്പോൾ കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ മുൻകൂട്ടി അറിയിക്കണമെന്ന ആവശ്യവും പരാതിയിൽ ഉണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ മുൻകൈ എടുക്കണമെന്നും ഇരിട്ടി ഫൈബർ ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് കമ്പനി അധികൃതർ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഇരിട്ടി ഡിവിഷൻ ഓഫീസിൽ എത്തിയാണ് കമ്പനി എം ഡി സമീർ സുലൈമാൻ, സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, ഇരിട്ടി മേഖലാ പ്രസിഡന്റ് കെ പ്രമോദ്, മേഖലാ സെക്രട്ടറി സന്ദീപ് കുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സാജു ജോസഫ്, എൻ ജിജീഷ്, സി ജെ സോണി എന്നിവർ ചേർന്ന് പരാതി നൽകിയത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്നും കെ എസ് ഇ ബി അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഏഹ്, ഇരിട്ടി സമീപം പെരുമ്പറമ്പ് സ്ഥലത്ത് കെ എസ് ഇ ബിയുടെ ജീവനക്കാർ പോസ്റ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് അതിൽ നിയമാനുസൃതം വലിച്ചിരുന്ന കേരള വിഷന്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വ്യാപകമായിട്ട് നശിപ്പിക്കുകയും അത് ഒരിക്കലും ഉപയോഗത്തിൽ കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിക്കുന്ന രീതിയിലുണ്ടായ ഒരു പ്രവണതയാണ് ഇതിലുണ്ടായത്. അപ്പോൾ ഇതിനെ തുടർന്ന് ഒൻപത് മണിക്കൂറോളം ആ പ്രദേശവാസികൾക്ക് മുഴുവനും തന്നെ ഇന്റർനെറ്റും കേബിൾ ടി വിയും ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും, അത്രയും ഇന്റർനെറ്റ് പോലുള്ള ആവശ്യങ്ങൾ ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള ആ സമയത്ത് വിവിധ സർവീസുകൾക്ക് തടസ്സപ്പെടുന്ന രീതിയിൽ ഒരു പ്രദേശത്തുള്ളവരെ മുഴുവനും ആ സർവീസ് തടസ്സപ്പെട്ട് കൊടുത്തുകൊണ്ട് കെ എസ് ഇ ബിയിലെ ചില കരാർ ജീവനക്കാരന്റെയോ ഉദ്യോഗസ്ഥന്റെയോ അല്ലെങ്കിൽ നിസ്സംഗത കൊണ്ടോ അല്ലെങ്കിൽ ഒരു ബോധപൂർവമായ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടോ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത് ബന്ധ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങൾ അസിസ്റ്റന്റ് ഇരിട്ടി ഡിവിഷനിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകിയിട്ടുണ്ട്. തുടർന്ന് നടപടി എടുക്കേണ്ട നടപടിയെക്കുറിച്ച് ഞങ്ങൾ വ്യക്തമായൊരു രൂപരേഖ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കരാർ വർക്കുകളാണേലും മെയിന്റെനൻസ് വർക്കുകളാണേലും തലേ ദിവസമോ അല്ലെങ്കിൽ മിനിമം ആറ് മണിക്കൂർ മുന്നെങ്കിലും ഞങ്ങളെ കൃത്യമായിട്ട് അറിയിക്കാനുള്ള സാധ്യത ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. അതല്ല, ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ബോധപൂർവ്വം നശിപ്പിക്കുന്ന കേബിൾ, ഒപ്റ്റിക്കൽ ഫൈബർ പോലുള്ള വിലപ്പെട്ട കേബിളുകളും അതിന്റെ അനുബന്ധ ഉപകരണങ്ങളും നശിപ്പിച്ചാൽ അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് നൽകേണ്ടതാണ്. അതായത് ഈ കൃത്യമായി കേരള വിഷൻ കമ്പനി കൃത്യമായ ഓരോ സ്ഥലങ്ങളിലും മുൻകൂട്ടി തന്നെ പോസ്റ്റുകൾ എടുക്കുകയും അതിന്റെ കൃത്യമായി മുൻകൂട്ടി തന്നെ പൈസ അടച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഓരോ ഡിവിഷനിലും തന്നെ കെ എസ് ഇ ബിയിലേക്ക് ഞങ്ങൾ മുൻകൂട്ടി അടച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഒരു ഏതാനും ഉദ്യോഗസ്ഥന്മാരുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ട് നശിപ്പിക്കാൻ പെട്ടതല്ല ഈ പ്രസ്ഥാനം. അത്രയ്ക്കും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ഗൗരവം സമൂഹങ്ങളിൽ എത്തിക്കണമെങ്കിൽ ഈ ഈ പ്രസ്ഥാനത്തെ അതിന്റെ ഗൗരവത്തിൽ കെ എസ് ഇ ബി അധികൃതരിലൂടെ കാണേണ്ടത് ആവശ്യമാണെന്ന് ഞങ്ങൾ കൃത്യമായിട്ട് ഓർമ്മിക്കുന്നത്.